ശിവസ്വരൂപനേ ശാന്തശീലനേ, ശിവസ്വരൂപനേ പ്രശാന്തശീലനേ, ശരണനാഥനേ ശംഭാലവാസനേ, ശരണനാഥനേ ശംഭാലവാസനേ, അശരണർക്കു നീ ആശ്വാസദീപമേ, അശരണർക്കു നീ ആശ്വാസദീപമേ. ഞങ്ങളിൽ തെളിയണമേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളിൽ വളരേണമേ പരമജ്യോതി എൻ ഭുവനയോഗി. ശിവസ്വരൂപനേ ശാന്തശീലനേ, ശിവസ്വരൂപനേ പ്രശാന്തശീലനേ.
ഓം മഹാശിവസ്വരൂപ യോഗീശ്വരായ നമഃ. നിങ്ങളിപ്പം കേട്ട പാട്ട് പ്രശസ്ത മ്യൂസിക് ഡയറക്ടറായ നമ്മുടെ അലക്സ് പോൾ സാറ് മഹാനായ യോഗീശ്വരന് വേണ്ടി സംവിധാനം ചെയ്ത ഒരു പാട്ടാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടത്. അപ്പം അദ്ദേഹം ഞാൻ കേട്ടിട്ടുണ്ട്, ക്ലാസ്മേറ്റ്സ് കണക്കുള്ള ഹിറ്റ് പാട്ടുകൾ ചെയ്ത വ്യക്തിയാണ്. മോഹൻലാലിൻ്റെ സിനിമയായ ബാബ കല്യാണിയിൽ അദ്ദേഹം ചെയ്ത പാട്ട് നമ്മൾക്കെല്ലാവർക്കും എക്കാലത്തും ഓർമ്മ നിൽക്കുന്നൊരു പാട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ ഇദ്ദേഹം ചെയ്തു. തുമ്മനും മക്കളും അങ്ങനെയുള്ള ഒരുപാട് പാട്ടുകൾ ചെയ്തു. ഇദ്ദേഹം ഒരു സിനിമയ്ക്ക് 10 ലക്ഷം രൂപ വരെ മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ട് പൈസ മേടിച്ചിട്ടുള്ളതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരു രൂപ പോലും എന്നിൽ നിന്നും വാങ്ങാതെ ഇവിടെ വന്ന് നമ്മുടെ മഹാനായ ശിവയോഗീശ്വരന് വേണ്ടി ഒരു പാട്ട് ചെയ്തു. അപ്പോൾ ഞാനത് പലപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യമാണ്. അദ്ദേഹം സ്വന്തം പൈസ കൊടുത്ത് എറണാകുളത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിൽ ആ പാട്ട് കമ്പോസ് ചെയ്തതിന് ശേഷം അതുമായി മഹാനായ ശിവയോഗീശ്വരൻ്റെ റൂമിൽ വന്ന് അവിടെ നിന്നും അച്ചു എന്നൊരു കുട്ടിയാണ്, നമ്മുടെ ഗ്രൂപ്പിലുള്ള അച്ചു എന്നൊരു കുട്ടിയാണ് ആ പാട്ട് പാടുന്നത്. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഈ ശിവയോഗീശ്വരനെ ഒരുപാട് വിശ്വസിക്കുന്നൊരു കുട്ടിയാണ് പാടുന്നത്. ഇവിടെ കൊണ്ടുവന്ന ആ പാട്ട് അദ്ദേഹത്തിന് സമർപ്പിക്കണമെങ്കിൽ അതിലെന്തായിരിക്കും കാര്യമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അപ്പോഴാണ് അലക്സ് പോൾ സാറിനെ പറ്റി കൂടുതൽ ഞാനൊന്ന് അറിയാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭവ്യത എന്നല്ല അദ്ദേഹത്തിന് പറയാനുള്ളത്, വേറെ എന്തൊക്കെയോ അദ്ദേഹത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട് എന്ന് യോഗീശ്വരൻ സത്യത്തിൽ നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്തത്. ഇത്രയും ഹൈലി ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഏറ്റവും താഴത്തെ തട്ടിലിരിക്കുന്ന ഒരു വ്യക്തിയെന്ന് എന്നെ പറയാൻ പറ്റത്തുള്ളൂ. ആരും അറിയാതെ ഒരു ട്രിവാൻഡ്രം എന്ന് പറഞ്ഞ സിറ്റിക്കകത്ത് ശ്രീകാര്യത്ത് നോർമൽ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ വീട്ടിൽ വരികയും അവിടെ വന്ന് എൻ്റെ മകനായ മഹാനായ ശിവയോഗീശ്വരന് വേണ്ടി ഒരു പാട്ട് കമ്പോസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ഗ്രേറ്റ് അച്ചീവ്മെൻ്റായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അങ്ങനെയാണ് ഞാൻ അദ്ദേഹത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ തിരക്കിയത്. അപ്പോൾ അറിയാൻ പറ്റിയതെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ചാരിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്മനസ്സുള്ളൊരു മനുഷ്യനാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇദ്ദേഹം മ്യൂസിക് തെറാപ്പി എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം സ്വന്തമായി ക്രിയേറ്റ് ചെയ്യുകയും കുറേ നാളത്തേക്ക് സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ക്യാൻസർ പേഷ്യൻറ്റുകൾ പോലുള്ള രോഗികളുടെ അടുത്ത് പോയി ഈ മ്യൂസിക് തെറാപ്പി ചെയ്ത് അവരുടെ രോഗങ്ങൾ ഒരുപാട് ആശ്വാസം പകർന്നതായി പല പല മീഡിയാസിലും മറ്റും ഞാനിങ്ങനെ അറിയുകയും ഞാൻ അദ്ദേഹത്തിനെ ഇതിനെപ്പറ്റി വിശദമായി ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം ഉണ്ട്, ഒരുപാട് പാഠമുണ്ട്. കാരണം പൈസയോ പ്രശസ്തിയോ അല്ല മനുഷ്യന് മനസ്സുഖം നൽകുന്നത്, അതിനെല്ലാം കാട്ടി ഉപരിയാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് കിട്ടുന്ന ഒരു മനസ്സുഖം. അദ്ദേഹം എന്നോട് പറഞ്ഞ വേടാണ്. അതുമാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതി, അദ്ദേഹത്തിൻ്റെ ആ ഒരു എളിമ, അതെല്ലാം നമ്മൾ കണ്ടു പഠിക്കണം. അതാരോ പറയുന്നത് പോലെ മാങ്ങയുള്ള മാവിൻ്റെ കൊമ്പേ താന്നു നിൽക്കുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് അദ്ദേഹത്തിൽ നിന്നുള്ള പല പല അനുഭവങ്ങളും എനിക്കുണ്ടായി. ഇദ്ദേഹം ഇപ്പം മഹാനായ ശിവയോഗീശ്വരന് വേണ്ടി നമ്മളവിടെ ഒരു Shambhala എന്ന് പറയുന്നൊരു വീട് കെട്ടുന്നുണ്ട്. അവിടത്തേക്ക് വേണ്ടി ഇദ്ദേഹം തലേ ദിവസം എറണാകുളത്തു നിന്നും എൻ്റെ വീട്ടിൽ വരികയും അവിടെ തങ്ങി അടുത്ത ദിവസം നമ്മളെ കൂടെ ആ കല്ലിടൽ ചടങ്ങിനെല്ലാം ഒരു മഹാനായ അലക്സ് പോൾ സാറിൽ നിന്നും ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്. നമ്മുടെ ഈ പൈസയും പ്രശസ്തിക്കുമെല്ലാം അതീതമായി നമുക്ക് ലഭിക്കുന്നൊരു സുഖമുണ്ട്. അതായത് നമ്മുടെ മനസ്സാഗ്രഹിക്കുന്നൊരു സുഖം. സാർ എന്നോട് പറഞ്ഞ കാര്യമാണ്. സാർ എന്നെ സാറേ എന്നാണ് വിളിക്കുന്നത്. എനിക്കത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ഞാൻ സാറിനോട് ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറേ അതിനെല്ലാം ഉപരി നമ്മുടെ മനസ്സിന് ലഭിക്കുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറയുന്നത്. ശരിയല്ലേ? അദ്ദേഹം പറഞ്ഞ എത്ര കറക്റ്റാണ്. നമുക്കുള്ള വിശ്വാസം അല്ലെങ്കിൽ നമുക്ക് മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം, അതിലൂടെ വേണം നമ്മൾ പോകാൻ. പണം വേണം ജീവിക്കാൻ, പണം വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, പ്രശസ്തി വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനേക്കാളുമെല്ലാം ഉപരിയാണ് നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി. അപ്പോൾ ആ മഹാനായ ശിവയോഗീശ്വരൻ നമുക്ക് കാണിച്ചു തരികയാണ്, ഇങ്ങനെയും ജീവിക്കാം, ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള കാര്യം. ഇദ്ദേഹം സത്യത്തിൽ ഇദ്ദേഹമായിട്ട് അടുത്തപ്പോഴാണ് ആ ഒരു കാര്യം ഞാൻ പോലും ഉൾക്കൊള്ളാൻ തുടങ്ങി. ഇദ്ദേഹം ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ പല സിനിമാ ആരാധകരും സിനിമാക്കാരും നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട് അദ്ദേഹത്തിനെ തിരക്കി. അതും നമുക്ക് കണ്ടില്ലേ, ഇതുള്ളവരെല്ലാം സിനിമാ ആക്ടേഴ്സാണ്. ഇവരെല്ലാം മഹാനായ ശിവയോഗീശ്വരൻ്റെ ആ ഒരു അനുഗ്രഹത്തോടു കൂടി നമ്മളിൽ വന്നു ചേർന്നവരാണ് ഇവരെല്ലാ പേരും. അതിന് ആ ഒരു വിശ്വാസം എന്ന് പറയുന്നത് അതൊരു വലിയൊരു ഫാക്റ്റാണ്. എന്ത് വിശ്വാസത്തിനാണ് നമ്മൾ വിശ്വസിക്കുമ്പോൾ പൂർണ്ണമായി വിശ്വസിക്കുക, അതിൽ പൂർണ്ണമായി നമ്മൾ അർപ്പിക്കുക ആ വിശ്വാസം. അപ്പോൾ മാത്രമേ നമുക്ക് ആ ഒരു വിശ്വാസത്തിന് പൂർണ്ണത കിട്ടത്തുള്ളൂ. ഈ മഹാനായ ശിവയോഗീശ്വരനെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം എന്നെ വിളിക്കാറുണ്ട്. എന്നാൽ കഴിയുന്ന രീതിയിൽ ആ ശിവയോഗീശ്വരൻ കണക്റ്റ് ആകുമ്പോൾ ഞാൻ അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുണ്ട്. അദ്ദേഹമാണത് നയിക്കുന്നത് എന്നെ. ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഞാൻ വെറും ഒരു പച്ചയായ മനുഷ്യൻ സുനിൽകുമാർ മാത്രമാണ്. പക്ഷേ മഹാനായ ശിവയോഗീശ്വരനാണ് എന്നെ നയിക്കുന്നത്. പല പല പാവപ്പെട്ടവർക്കും പല പല കാര്യങ്ങളും എന്നിലൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് പല പല സമാധാനങ്ങൾ കിട്ടുന്നുണ്ട്. ചില ആത്മാക്കൾ സ്റ്റക്കായി നിൽക്കുന്ന ആത്മാക്കളെ മോചനം നൽകാറുണ്ട്. അതുപോലെ ഇത് സാബു സാറാണ്. ഇദ്ദേഹം ശ്രീ ശ്രീ രവിശങ്കർ സാറിൻ്റെ കേരളയിലുള്ള ഹെഡാണ്, ശിഷ്യന്മാരിലൊരാളാണ്. ഇദ്ദേഹമാണ് നമ്മളവിടുത്തെ ശംബാലയുടെ കൺസ്ട്രക്ഷൻ ചെയ്യാൻ വേണ്ടി ആർക്കിടെക്റ്റായി വന്നത്. ഇദ്ദേഹം പോലും ഒരു സമർപ്പണം എന്നുള്ള രീതിയിലാണ് ആ ശംബാലയുടെ ആ ഒരു വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറയുന്ന മഹാനായ ശിവയോഗീശ്വരൻ. അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾക്കും കണ്ടെത്തുന്ന ആൾക്കാർ അങ്ങനെയുള്ള തരത്തിലുള്ളവരായിരിക്കും, അർപ്പണ മനോഭാവത്തോടുള്ളവരായിരിക്കും. ആ മഹാനായ ശിവയോഗീശ്വരൻ കണ്ടെത്തി തന്ന എല്ലാ പേരും ഇതുവരെയും എനിക്ക് അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളിൽ വന്നിട്ടുള്ള. മ്യൂസിക് ഡയറക്ടറായിരുന്നാലും ആർക്കിടെക്റ്റായിരുന്നാലും എന്തിനും ഏതിനും അദ്ദേഹം ഒരു പെർഫെക്ഷൻ ഇവിടെ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം തിരഞ്ഞെടുക്കുന്നതെല്ലാം വളരെ പെർഫെക്ഷനോട് കൂടിയാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മൾ അലക്സ് പോൾ സാറിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടത്. ഈ അലക്സ് പോൾ സാർ എത്ര സിമ്പിളാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഫോട്ടോസ് കാണുമ്പോൾ മനസ്സിലായി. അദ്ദേഹത്തിന് അങ്ങനെ ഞാനൊരു സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തിയാണ്, എനിക്ക് ഭയങ്കര ഇതാണെന്നൊന്നുമില്ല. അദ്ദേഹം കുറച്ച് വചനങ്ങൾ എഴുതി എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ അത് വായിക്കുമ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു പോയി, ഇത്രയും ഒരു വലിയൊരു മനുഷ്യൻ, അല്ലെങ്കിൽ സിനിമാ ലോകം അറിയപ്പെടുന്ന, സത്യത്തിൽ ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു മനുഷ്യൻ എങ്ങനെ ഇത്ര സിമ്പിളാവാൻ കഴിയുന്നു? ഈ വചനങ്ങൾ അദ്ദേഹം എഴുതി എനിക്ക് അയച്ചത് ഇത് വായിക്കുമ്പോൾ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എത്രമാത്രം നന്മകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മളെല്ലാം പഠിക്കേണ്ട ഒരു പാഠമാണ്. പൈസയ്ക്കും ആഡംബര ജീവിതത്തിനും അതീതമായും നമുക്കൊരു ജീവിതം ഉണ്ട്, ഇങ്ങനെയും നമുക്ക് ജീവിക്കാമെന്ന് ഈ വലിയ മനുഷ്യൻ നമുക്ക് കാണിച്ചു തരികയാണ്. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ട പാഠം, നമ്മൾ ജീവിതത്തിൽ പഠിക്കേണ്ട പാഠങ്ങളാണ്. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ, നിങ്ങളുടെ ആത്മാക്കളെ പറ്റിയുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കുട്ടികളുടെ പ്രശ്നങ്ങൾ, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, അസുഖകരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനെൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ തരാം, കോൺടാക്റ്റ് ചെയ്യുക. ആ മഹാനായ ശിവയോഗീശ്വരൻ കണക്റ്റ് ആയാൽ അതിനുള്ള സൊല്യൂഷൻസ് എനിക്ക് തരാൻ കഴിഞ്ഞാൽ ഞാൻ തരും. യാതൊരുവിധ ഒരു രൂപ പോലും ആരിൽ നിന്നും ഞാൻ ഏതൊരുവിധ പ്രതിഫലവും മേടിക്കാതെയാണ് ഈ ഒരു സേവനം ചെയ്യാൻ അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം വന്ന് കണക്റ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും എന്താണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നെ കൊണ്ട് പറയാൻ കഴിയുമെങ്കിൽ ഞാൻ പറഞ്ഞു തരും. എന്തായാലും എല്ലാ പേർക്കും നല്ലത് വരട്ടെ, അതിലൂടെ ഈ ലോകത്തിന് നല്ലത് വരട്ടെ, ലോകത്തിലൂടെ നല്ല ജനതയെ വാർത്തെടുക്കാൻ പറ്റട്ടെ. ഓം മഹാശിവസ്വരൂപ യോഗീശ്വര.